P S C ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവാർഡുകളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാര ജേതാവ് ആരാണ്? അതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാര ജേതാവ് റഫീഖ് അഹമ്മദാണ്. ആർക്കാണ് ലഭിച്ചത്? റഫീഖ് അഹമ്മദ്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൂന്താന സ്മാരക അവാർഡ് ജേതാവ് ശ്രീകുമാരൻ തമ്പിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൂന്താനം സ്മാരക പുരസ്കാര ജേതാവ് ആരാണ്? ശ്രീകുമാരൻ തമ്പി. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് ആരാണ്? അത് റഫീഖ് അഹമ്മദാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കടമ്മനിട്ട രാമകൃഷ്ണ പുരസ്കാരവും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? റഫീഖ് അഹമ്മദാണ്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൂന്താനം സ്മാരക അവാർഡ് ലഭിച്ച ആർക്കാണ്? ശ്രീകുമാരൻ തമ്പി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്ന ല- ബഹുമതി ലഭിച്ചത് ആർക്കൊക്കെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്നം ലഭിച്ചത് ആർക്കൊക്കെയാണ്? M S Swaminathan, L K Advani, P V Narasimha Rao, Karpoori Karpoori Thakur, V K Krishna Menon എന്നിവർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭാരതരത്നം പുരസ്കാരം ലഭിച്ചത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭാരതരത്നം പുരസ്കാരം ലഭിച്ച ആർക്കൊക്കെയാണ്? M S Swaminathan, L K Advani, P V Narasimha Rao, Karpoori Thakur എന്നിവർക്കാണ്. അതുപോലെ തന്നെ വി കെ കൃഷ്ണമേനോൻ എന്നിവർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭാരതരത്നം പുരസ്കാരം ലഭിച്ചത്. എങ്കിൽ ഭാരതരത്നം നേടിയ ഭാരത ഭാരതരത്ന ഭാരതരത്നം ബഹുമതി നേടിയ ആദ്യത്തെ മലയാളിയാണ് എം ജി ആർ. ആരാണ്? M G R. Bharat Ratna ബഹുമതി നേടിയ ആദ്യത്തെ മലയാളിയാണ് എം ജി ആർ. ഭാരതരത്നം നേ- ഭാരതരത്നം നേടുന്ന രണ്ടാമത്തെ മലയാളിയാണ് എം എസ് സ്വാമിനാഥൻ. ഇപ്പോൾ പി എസ് ചോദിക്കാം, ഭാരതരത്നം ബഹുമതി നേടിയ രണ്ടാമത്തെ മലയാളിയാണ് എം എസ് സ്വാമിനാഥൻ. പ്രസ്താവന ശരിയാണോ എന്ന് ചോദിച്ചാൽ പറയണം ശരിയാണ്. ഭാരതരത്നം നേടിയ രണ്ടാമത്തെ മലയാളിയാണ് എം എസ് സ്വാമിനാഥൻ. ഭാരതരത്നം നേടിയ ആദ്യത്തെ മലയാളി ആരും ചോദിച്ചാൽ പറയണം അത് എം ജി ആർ ആണ്. എങ്കിൽ പി എസ് സി ചോദിച്ച, ഈ അടുത്ത കാലത്ത് നടന്ന പി എസ് സി പരീക്ഷയിൽ പി എസ് സി ചോദിച്ച ചോദ്യമാണ്, എം എസ് സ്വാമിനാഥൻ അന്തരിച്ച ഡേറ്റ് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് എം എസ് സ്വാമിനാഥൻ അന്തരിച്ചത്. ഓക്കെ അല്ലേ? എങ്കിൽ നെക്സ്റ്റ് ചോദിക്കാവുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, ഭാരതരത്നം ലഭിക്കുന്ന എത്രാമത്തെ വ്യക്തിയാണ് എൽ കെ അദ്വാനി? അപ്പം ഭാരതരത്നം ലഭിക്കുന്ന ഭാരതരത്നം ലഭിക്കുന്ന അമ്പതാമത്തെ വ്യക്തിയാണ് എൽ കെ അദ്വാനി. ഓക്കെ അല്ലേ? ഇതുവരെ സെറ്റ് അല്ലേ? അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നുകൂടി ഞാൻ വായിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാര ജേതാവ് റഫീഖ് അഹമ്മദാണ്. അതുപോലെ അതേ റഫീഖ് അഹമ്മദ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കടമ്മനിട്ട പുരസ്കാരം ലഭിച്ച റഫീഖ് അഹമ്മദിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാരവും ലഭിക്കുകയുണ്ടായി. ഓക്കെ അല്ലേ? എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൂന്താന സ്മാരക പുരസ്കാര ജേതാവ് ശ്രീകുമാരൻ തമ്പിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭാരതരത്നം ലഭിച്ചത് ആർക്കൊക്കെയാണ്? എം എസ് സ്വാമിനാഥനും M S Swaminathan, L K Advani, P V Narasimha Rao, Karpoori Thakur, V K Krishna Menon എന്നിവർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭാരതരത്ന ലഭ- ഭാരതരത്ന പുരസ്കാരം ലഭിച്ചത്. ഭാരതരത്നം പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ മലയാളി നേടിയ ഭാരത ഭാരതരത്ന പുരസ്കാരം നേടിയ ആദ്യത്തെ മലയാളി എം ജി ആറും ഭാരതരത്നം നേടുന്ന രണ്ടാമത്തെ മലയാളി എം എസ് സ്വാമിനാഥനുമാണെങ്കിൽ ഈ എം എസ് സ്വാമിനാഥൻ അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ്.
ഭാരതരത്നം ലഭിക്കുന്ന അമ്പതാമത്തെ വ്യക്തി ആരാണ്? അത് എൽ കെ അദ്വാനിയാണ്. ഭാരതരത്നം ലഭിക്കുന്ന അമ്പതാമത്തെ വ്യക്തി ആരാണ്? എൽ കെ അദ്വാനിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ I S R O വിക്ഷേപിച്ച കാലാവസ്ഥാ നിരീക്ഷണത്തിനുള്ള ഇൻസാറ്റ് ശ്രേണിയിലെ പുതിയ ഉപഗ്രഹം ഏതാണ്? അത് ഇൻസാറ്റ് ത്രീ ഡി എസ് ആണ്. ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് I S R O വിക്ഷേപിച്ച കാലാവസ്ഥാ നിരീക്ഷണത്തിലുള്ള ഇൻസാറ്റ് ശ്രേണിയിലെ പുതിയ ഉപഗ്രഹം ഏതാണ്? ഇൻസാറ്റ് ത്രീ ഡി എസ് ആണ്. ഈ ഇൻസാറ്റ് ത്രീ ഡി എസ് ഈ ഉപഗ്രഹത്തെ വിക്ഷേപിക്കാൻ ഉപയോഗിച്ചത് G S L V F forty റോക്കറ്റാണ്. അപ്പം ഇൻസാറ്റ് ത്രീ ഡി എസ് എന്ന ഉപഗ്രഹത്തെ എന്ന എന്ന ഉപഗ്രഹത്തെ വിക്ഷേപിക്കാൻ വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റിൻ്റെ പേര് G S L V F forty എന്നാണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ്, ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന നഗരസഭ ഏതാണ്? അത് കൊട്ടാരക്കരയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന നഗരസഭ ഏതാണ്? അത് കൊട്ടാരക്കരയാണ്. ഓക്കെ അല്ലേ? എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച കൊട്ടാരക്കര ഭദ്ര ഏത് മേഖലയിലാണ് പ്രസിദ്ധി നേടിയത്? കഥകളി. കഥകളിയാണ്. രണ്ടായിരത്തി കഥകളി കഥകളിയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച കൊട്ടാരക്കര ഭദ്ര പ്രസിദ്ധി ആർജിച്ചത്. ഓക്കെ അല്ലേ? എങ്കിൽ മുപ്പത്തിയാറാമത് കേരള സയൻസ് കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? കാസർഗോഡാണ് അല്ലേ? കാസർഗോഡ്. മുപ്പത്തിയാറാമത് കേരള സയൻസ് കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? കാസർഗോഡാണ്. അപ്പം ഇന്ത്യയിൽ ആദ്യമായിട്ട് ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന നഗരസഭ ഏതാണ്? കൊട്ടാരക്കരയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അന്തരിച്ച കൊട്ടാരക്കര ഭദ്ര ഏത് മേഖലയിലാണ് പ്രസിദ്ധി നേടിയത്? കഥകളിയാണ്. മുപ്പത്തിയാറാമത് കേരള സയൻസ് കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? കാസർഗോഡാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ പുരസ്കാരം ലഭിച്ചതാർക്കാണ്? അത് ബിന്ദേശ്വർ പഥകിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ പുരസ്കാരം ലഭിച്ചതാർക്കാണ്? ബിന്ദേശ്വർ പഥകിനാണ്. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരണാനന്തരം പത്മഭൂഷൺ ബഹുമതിക്ക് അർഹയായ, സോറി സ്പെല്ലിംഗ് തെറ്റുണ്ട്, ടൈപ്പിൽ തെറ്റുണ്ട്, നോക്കണേ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരണാനന്തരം പത്മഭൂഷൺ ബഹുമതിക്ക് അർഹയായ മലയാളി വനിതയാണ് ഫാത്തിമ ബീവി. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരണാനന്തരം പത്മഭൂഷൺ ബഹുമതി നേടിയ മലയാളി വനിത ഫാത്തിമ ബീവി ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് ബിന്ദേശ്വർ പഥക്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ മറ്റു കൂട്ടുകാർ കൂടി ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.